പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ദേശീയ സംസ്ഥാന പാതയോരത്ത് പരുന്തുംപാറയടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകുന്ന വഴിയിലും അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ നീക്കി തുടങ്ങി. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പരസ്യ ബോർഡുകളടക്കം നീക്കി തുടങ്ങിയിരിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ദേശീയ സംസ്ഥാന പാതയോരത്തും പരുന്തുംപാറയടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലും റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകളാണ് നീക്കി തുടങ്ങിയിരിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ അനധികൃതമായി പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുന്നത്.
ഇതിന്റെ വിവിധ പ്രദേശങ്ങളിൽ NH സൈഡുണ്ട്, പരുന്തുംപാറ പോലുള്ള ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. അവിടങ്ങളിലെല്ലാം അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡുകൾ പഞ്ചായത്ത് നിശ്ചിത ഇടവേളകളിൽ പരിശോധന നടത്തി എടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അനുവാദമില്ലാതെ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നലെയും ഇന്നുമൊക്കെ ഇന്നലെ ആ ബോർഡുകൾ എടുത്തു മാറ്റുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അനുവാദമില്ലാതെ സ്ഥാപിക്കുന്ന രീതി അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഒരു ടൂറിസം പ്രദേശം എന്ന രൂപത്തിൽ അത് സ്ഥിരമായി ഉണ്ട്. അത് അങ്ങനെ അനുവാദമില്ലാതെ സ്ഥാപിക്കുന്ന ബോർഡുകൾ എടുത്തു മാറ്റുന്ന പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
മുഴുവൻ മേഖലകളിലും അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നീക്കാനാണ് തീരുമാനം. ഇതിനുശേഷം വീണ്ടും സമാന രീതിയിൽ ആരെങ്കിലും ബോർഡ് സ്ഥാപിച്ചാൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തീരുമാനമുണ്ട്. News bureau, Peermade.